കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിൽ. കരാറുകാരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ആന്റണി എം വട്ടോളി വിജിലൻസിന്റെ പിടിയിലായത്. തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പിക്ക് ലഭിച്ച പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട ബില്ലു മാറാനായാണ് ആറായിരം രൂപ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇയാളുടെ കാറിൽ നടത്തിയ പരിശോധനയിൽ അമ്പതിനായിരം രൂപയും കണ്ടെടുത്തു. തുടർന്ന് കാറും കസ്റ്റഡിയിലെടുത്തു. അനേകം പരാതികൾ ആന്റണിക്കെതിരെ ഉണ്ടായിരുന്നുവെന്നും നിരന്തരം നിരീക്ഷണം നടത്തിവരികയായിരുന്നെന്നും വിജിലൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാറിൽ കണ്ടെത്തിയ പണം മറ്റൊരു കരാറുകാരൻ നൽകിയതാണെന്ന് ഇയാൾ സമ്മതിച്ചതായും വിജിലൻസ് അറിയിച്ചു. തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി കെ സി സേതു, ഇൻസ്പെക്ടർമാരായ ജയേഷ് ബാലൻ, ഇഗ്നീഷ്യസ്, സ്പെക്ട്രോ ജോൺ എന്നിവർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത്.